ഞാനെന്നുള്ളത് കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളിയിൽ കുറ്റിവട്ടം ജംഗ്ഷനാണ് ഇതേ കാണുന്നത് കേട്ടോ. കുറ്റിവട്ടം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കുറച്ചൊന്ന് മാറി, ഏകദേശം ഒരു നാനൂറ് നാനൂറ്റൻപത് മീറ്റർ മാറി നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഏകദേശം പന്ത്രണ്ട് സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടി ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് ഡീൽ ചെയ്യാം. ഇതിന് വന്നിട്ട് സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. വിലക്കുറവിൻ്റെ കാര്യം എന്താണെന്ന് നമുക്ക് പ്രോപ്പർട്ടി കാണുമ്പോൾ മനസ്സിലാവും. ഇതാ ഈ റോഡ് വരുന്നത് കുറ്റിവട്ടം തേവലക്കര പോകുന്ന റോഡാണ് കേട്ടോ. ആ റോഡ് നമ്മൾ കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇതാ ഇടത്തേക്ക് കാണുന്ന ഈ റോഡ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം അതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഇതുവരേക്കും വലിയ ലോറി വരും കേട്ടോ. അതിനുശേഷം ഇത് ഇവിടെ വന്നിട്ട് നമുക്ക് വീതി കുറവാണേ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കാറ് ഇതിനകത്തേക്ക് കയറി വരുന്നുണ്ടാവും. നമുക്കൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പോലുള്ള വണ്ടിയൊക്കെ വേണമെങ്കിൽ കയറ്റാൻ പറ്റും. ഇവിടെ മാത്രം നമുക്ക് കുറച്ച് വീതി കുറവാണ്. അങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല സ്ക്വയർ ഷേപ്പിലുള്ള പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് നോർമലി ഇവിടങ്ങളിൽ സ്ഥലത്തിന് നിങ്ങൾ വില അന്വേഷിച്ചാൽ മനസ്സിലാവും. എൻ എച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വസ്തുവാണ്. നമുക്ക് ഇവിടങ്ങളിൽ ഏഴ് ലക്ഷം രൂപ വരേക്കും വിലയുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഈ ഒരു വഴിയുടെ, അതായത് ചെറിയ വണ്ടി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല വിലക്കുറവിൽ വാങ്ങാൻ പറ്റും. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നിങ്ങൾക്ക് നല്ല റേറ്റിന് വാങ്ങാൻ സാധിക്കും. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കുക. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കുറ്റി കുറ്റിവട്ടം ജംഗ്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കരുനാഗപ്പള്ളിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ടൈറ്റാനിയം ജംഗ്ഷനിലേക്ക് ടൈറ്റാനിയം ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് വരുന്നത്. അങ്ങനെ നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. Panayannarkavu F S V P M high school വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് വളരെ അടുത്തായിട്ട്, അവർ അര മുക്കാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ്, ഹൈസ്കൂളാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്കൂൾ നമുക്ക് ഇവിടെ നിന്ന് അടുത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പലം, പള്ളി, മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യൻ പള്ളിയായാലും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ വിളിച്ച് ഡീലായിരിക്കും.